ഒരു ദ്വാപര സംഗീതം പോലെ മനോഹരമായ ആത്മീയ അനുഭവമാണ് ഓരോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും നമുക്ക് നൽകുന്നത്. Attingal വീരകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും നമ്മുടെ ആത്മാവിൽ ഒരു ദ്വാപര സ്പർശം തന്നെയാണ് നിറയ്ക്കുന്നത്. മോക്ഷദായകമായ ഭഗവാന്റെ വേണുനാദത്തിൽ കൊരുത്തപ്പെട്ട ഭക്തഹൃദയങ്ങൾ യുഗയുഗാന്തരങ്ങളായി ഭഗവാനിലൂടെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ദ്വാപരയുഗത്തിന്റെ ഓർമ്മകൾ പോലും ഭക്തരിൽ ആനന്ദം നിറയ്ക്കുന്നു. അങ്ങനെ ഭഗവാനെക്കുറിച്ചുള്ള ഓരോ കഥകളും ആനന്ദധാരയാകുമ്പോൾ ഭഗവാൻ പുഞ്ചിരി തൂകി കാലാന്തരങ്ങളില്ലാതെ നമ്മുടെ ആത്മാവിൽ തന്നെ കുടികൊള്ളുന്നു. ഭൂമിയിലെ ഏറ്റവും പുണ്യം ചെയ്ത മനുഷ്യർ അമ്പാടി നിവാസികൾ തന്നെയായിരിക്കണം. അമ്പാടിയിലെ ഓരോ ഇലകൾക്കും പൂക്കൾക്കും എന്നുവേണ്ട സർവ്വതിനും ഭഗവാന്റെ പേരു തന്നെയായിരുന്നു. സർവവ്യാപിയായ ഭഗവാനെ അടുത്തറിയുവാനുള്ള ലളിതമായ മാർഗങ്ങളിലൊന്നാണ് ക്ഷേത്രദർശനം. ക്ഷേത്രത്തെ ഭക്തർ ഭഗവാന്റെ പ്രതിരൂപമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ വീരകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴികളിൽ നിറഞ്ഞു നിൽക്കുന്നതും ഭഗവത് ചൈതന്യം നമുക്ക് നൽകുന്നതും ഭഗവാനിലേക്കുള്ള ദിവ്യമായ യാത്രയുടെ പുണ്യ അനുഭവങ്ങൾ തന്നെയാണ്. അതിപുരാതനമായ ക്ഷേത്രം എന്ന നിലയ്ക്ക് ക്ഷേത്രത്തിന്റെ ചരിത്ര സൂചനകൾ നൽകുന്നത് AD 1209-നും 1214-നും ഇടയ്ക്ക് വീരകേരളവർമ്മ തന്നെ സ്ഥാപിച്ചതാണ് ശ്രീ വീരകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ കാലഘട്ടത്തിൽ വേണാട് ഭരിച്ചിരുന്ന ദേവധരൻ കേരളവർമ്മ രാജാവാണ് ക്ഷേത്രം പണിഞ്ഞതെന്ന് ചരിത്രം വ്യക്തമാക്കുന്നുണ്ട്. ശ്രീകോവിലിന്റെ വലിയ കരിങ്കൽ ഭിത്തിയിലും ബലിക്കല്ലിലുമൊക്കെ ക്ഷേത്ര നിർമ്മാണത്തിന്റെ പഴക്കം നിർണയിക്കുന്ന അടയാളങ്ങൾ കാണാം.
സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ അമ്പാടിയിൽ വച്ച് യശോദമ്മയ്ക്ക് മുന്നിൽ തന്റെ വായ പിളർന്ന് ഈരേഴ് 14 ലോകവും കാട്ടിക്കൊടുത്ത് യശോദമ്മയെ വിസ്മയിപ്പിക്കുന്നത് പോലെ ഭഗവാന്റെ ഓരോരോ വിസ്മയങ്ങൾ തന്നെയാണ് ഓരോ ക്ഷേത്രങ്ങളും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം പല കാലഘട്ടങ്ങളിലും രൂപമാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ചുറ്റമ്പലത്തിനോട് ചേർന്ന് വിശാലമായ പ്രദക്ഷിണ വഴികളാണ് ക്ഷേത്രത്തിൻ്റേത്. പ്രദക്ഷിണ വഴികളിലൂടെ നടന്ന് പുറത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള ഉപദൈവങ്ങളെ ഭക്തജനങ്ങൾക്ക് വണങ്ങാം. അകത്തേക്ക് കടക്കുമ്പോൾ നമസ്കാര മണ്ഡപം കാണാം. നമസ്കാര മണ്ഡപത്തിന് മുന്നിലായി ഭഗവാൻ കുടികൊള്ളുന്ന വട്ടശ്രീകോവിൽ കാണാം. വട്ടശ്രീകോവിലിന് ചുറ്റും ഭഗവാന്റെ ദശാവതാര രൂപങ്ങൾ ദർശിക്കാവുന്നതാണ്. ശ്രീകോവിൽ ചുറ്റുന്ന ഭക്തജനങ്ങൾക്ക് സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലുമൊക്കെ നിറഞ്ഞാടിയ ഭഗവാന്റെ അവതാര രൂപങ്ങൾ കണ്ട് തൊഴുത് സായുജ്യമടയാം.
മുരളീ മോഹന കൃഷ്ണ ഹരേ മുരളീ മാധവ കൃഷ്ണ ഹരേ മുരളീ മോഹന കൃഷ്ണ ഹരേ മുരളീ മാധവ കൃഷ്ണ ഹരേ മുരളീ മോഹന കൃഷ്ണ ഹരേ.
ക്ഷേത്രത്തിന് പുറത്തും അകത്തുമായി ഉപദൈവങ്ങളായി ധർമ്മശാസ്താവ്, ഹനുമാൻ, ഗണപതി, മാടൻ, നാഗർ, ഭൂതത്താൻ എന്നീ ദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ക്ഷേത്ര ഭരണസമിതിയുടെയും മാതൃസമിതിയുടെയും നേതൃത്വത്തിൽ നാരായണീയം, ഭഗവത്ഗീതാ പാരായണങ്ങൾ, നിരവധി ആത്മീയ സംഗമങ്ങൾ എന്നിവ നടത്തിവരുന്നു. ഇത്തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്കായി പ്രദേശത്തെ ഒരു കൂട്ടം സ്ത്രീജനങ്ങൾ ഭഗവാനു മുന്നിൽ തങ്ങളുടെ കർമ്മത്തെ സമർപ്പിച്ച് മോക്ഷം തേടുന്നു.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമോക്തം നിത്യമോക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
പരിഭവങ്ങളും സ്വപ്നങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാൻ ഭക്തഹൃദയങ്ങളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണല്ലോ. മാനസചോരനായ ഭഗവാൻ സ്ത്രീകളുടെ ഇഷ്ടദൈവമാണല്ലോ. കോടാനുകോടി വർഷങ്ങളായി ഭഗവാൻ സ്ത്രീഹൃദയങ്ങളുടെ സ്വന്തമാകുമ്പോഴും അമ്പാടിയിലെ ഗോപികമാരും മീരയും രുക്മിണിയുമൊക്കെ ഭഗവാനെ നിരന്തരം ഭജിച്ച് മോക്ഷം തേടിയത് ജീവാത്മാവ് പരമാത്മാവിൽ ലയിച്ചു ചേരുന്ന സങ്കല്പത്തിൽ തന്നെയാണ്. അങ്ങനെ യുഗാന്തരങ്ങളിലൂടെ ഭഗവാനായ പരമാത്മാവിൽ ലയിച്ചു ചേരുവാനായി എത്രയെത്ര ജന്മങ്ങളാണ് ഭഗവാനിലേക്ക് തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മുതിർന്നവർ ആത്മീയ പരിപാടികൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം പുതുതലമുറയിലേക്കും ഭഗവത് സന്ദേശങ്ങൾ അറിയിക്കുവാനും ആത്മാവിനെയും മനസ്സിനെയും ബുദ്ധിയെയും ഈശ്വരോന്മുഖമായി ജീവിക്കുവാനുമുള്ള പരിശീലന പരിപാടികൾ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഇവിടെ സംഘടിപ്പിച്ചു വരുന്നു. വീരകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ആകാശം കണ്ണന്റെ നീലനിറമാർന്നു നിൽക്കുമ്പോൾ ക്ഷേത്രമുറ്റത്ത് വിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി. എല്ലാ പ്രാർത്ഥനകളും കേശാദിപാദത്തിലേക്ക് തന്നെയാണ് സമർപ്പിക്കപ്പെടുന്നത്. ഓരോ ദീപനാളങ്ങളിലും ഭഗവത് ചൈതന്യം നിറയുകയായി.
മനോഹരമായ ത്രിസന്ധ്യയിൽ ദർശന പുണ്യത്തിനായി ശ്രീകോവിലിനുള്ളിൽ ഭഗവാൻ ഒരുങ്ങി തുടങ്ങി. ഭഗവാൻ ആടയാഭരണങ്ങൾ അണിഞ്ഞ് ചന്ദനം ചാർത്തി പുഷ്പഹാരമണിഞ്ഞു നിൽക്കുന്നത് ഭക്തന്റെ കണ്ണുകളുടെ ആനന്ദത്തിനു വേണ്ടി തന്നെയാണ്. ഭഗവാനു മുന്നിൽ ഭക്തജനങ്ങൾ തങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയായി. ഭഗവാനെ, ഒരു 100,000 ജന്മങ്ങളിലൂടെ ഞാൻ തേടുന്നത് നിന്നെ തന്നെയാണ്. മനസ്സിനുള്ളിൽ ഒരു ദ്വാപര നീലിമ പടർത്തി ഭഗവാൻ നിറഞ്ഞു നിൽക്കുക തന്നെയാണ്. അങ്ങനെ ഭക്തരുടെ പരിഭവങ്ങളും പ്രാർത്ഥനകളും ഭഗവാനു മുന്നിൽ സമർപ്പിക്കപ്പെടുമ്പോൾ ശ്രീകോവിൽ തുറന്ന് ഭഗവാൻ പ്രത്യക്ഷനായി.
जानकीनायकं रामचन्द्रं भजे। अच्युतं केशवं।
ഭഗവാന്റെ പുഞ്ചിരിയിൽ സർവവും അലിഞ്ഞു ചേർന്നു. അങ്ങനെ ഹൃദയത്തിന്റെ ഓരോ തന്ത്രികളിലും അച്യുതം കേശവം നിറയുമ്പോൾ ഭക്തമനസ്സുകളിൽ പരമാനന്ദം നിറയുകയായി.